പിന്നോക്കക്കാരനായ നായിബ് സിംഗ് സൈനിയെ ഹരിയാന മുഖ്യമന്ത്രി കസാരയിൽ ഇരുത്തിയ ബിജെപിയുടെ തന്ത്രം കോൺഗ്രസിനെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. ജാട്ട് വോട്ടുകളും ദളിത് മുസ്ലിം വോട്ടുകളുമായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നത്. എന്നാൽ ഈ ജാതി സമവാക്യങ്ങൾ തന്നെയാണ് കോൺഗ്രസിനെ തിരിച്ചടിയായതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് ജാട്ട് വോട്ടുകളിൽ ഊന്നി പ്രവർത്തിച്ചപ്പോൾ ജാട്ട് ഇതര വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങളാണ് ബിജെപി നടത്തിയത്. അതാണിവിടെ ബിജെപി പയറ്റിയതും. തിരഞ്ഞെടുപ്പ് പ്രചാരകരുടെ എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തുന്നതായിരുന്നു ഹരിയാനയിലെ ബിജെപിയുടെ ഉഗ്രവിജയമെന്ന് പറയാതെ വയ്യ. 2 തവണ ഭരിച്ച സംസ്ഥാനത്ത് 90-ൽ 49 സീറ്റുകളും നേടി സമഗ്ര വിജയം മൂന്നാമതും നേടുക എന്ന അസാധ്യമായ വിജയമാണ് ബിജെപി സ്വന്തമാക്കിയത്. അതിന് പിന്നിൽ ജാട്ട് കർഷകരുടെ എതിർപ്പ് ഏറ്റുവാങ്ങിയ മനോഹർലാൽ ഭട്ടാർ എന്ന മുഖ്യമന്ത്രിയെ ലോക്സഭയിൽ മത്സരിപ്പിച്ചത് പകരം പിന്നോക്കക്കാരനായ നായിബ് സിംഗ് സൈനി എന്ന ക്ലീൻ ഇമേജ് ഉള്ള നേതാവിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയ ബിജെപിയുടെ തന്ത്രമാണ് ഇവിടെ വെളിവാകുന്നത്. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് 200 ദിവസം മുൻപാണ് മുഖ്യമന്ത്രി കസേരയിലേക്ക് പുതുമുഖമായ നായിബ് സിംഗ് സൈനിയെ ബിജെപി കൊണ്ടുവന്നത്. മനോഹർലാൽ ഭട്ടാറിനെ കേന്ദ്രമന്ത്രിയാക്കുകയും ചെയ്തു. ആരെയും വേദനിപ്പിക്കാത്ത മികച്ച തിരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് അതിൽ വിദഗ്ധരാണ് മോദിയും അമിത്ഷായുമെന്ന് പറയണം. ഇത് തിരഞ്ഞെടുപ്പിൽ രണ്ട് വിധത്തിൽ ബിജെപിയെ സഹായിച്ചു. പിന്നോക്കക്കാരുടെ വോട്ടുകൾ കൂടുതലായി ബിജെപിയിലേക്ക് എത്തി. മനോഹർലാൽ ഭട്ടാറിനെ മാറ്റിയതോടെ ജാട്ട് കർഷകർക്ക് ബിജെപിയോടുള്ള എതിർപ്പ് ഇല്ലാതെയായി. ജാട്ട് മേഖലയിലും ബിജെപി വെന്നിക്കൊടി പാറിച്ചു. രണ്ടും ചേർന്നപ്പോഴാണ് ബിജെപിയുടെ പടയോട്ടം തന്നെ ഹരിയാനയിൽ തിരഞ്ഞെടുപ്പായി മാറിയത്. മുഖ്യമന്ത്രി കസേരയിൽ എത്തിയതോടെ തന്നെ നായിബ് സിംഗ് സൈനി ആദ്യം നടപ്പിലാക്കിയത് അഗ്നിവീർ പദ്ധതി പ്രകാരം യുവാക്കൾക്ക് ജോലി നൽകലാണ്. അഗ്നിവീർ പദ്ധതിയെ വിമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ പ്രചാരണങ്ങളെ വെല്ലുന്ന കൗണ്ടർ പ്രചാരണങ്ങളാണ് ബിജെപി അഴിച്ചുവിട്ടതും. പറഞ്ഞതുപോലെ തൊഴിൽ നൽകിയതോടെ യുവാക്കൾ ബിജെപിക്കൊപ്പം നിന്നു. വെറുതെ ഭയപ്പെടുത്തുന്ന കോൺഗ്രസിനെയല്ല, ശമ്പളവും തൊഴിൽ സ്ഥിരതയും നൽകിയ ബിജെപിയെ യുവാക്കൾ വിശ്വസിച്ചത് സ്വാഭാവികമാണ്. മിനിമം ചാർജുള്ളവർക്ക് വൈദ്യുതി സൗജന്യമാക്കി. സാധാരണക്കാരിൽ എത്തിച്ചേർന്ന ബിജെപിയുടെ ആത്മവിശ്വാസമായിരുന്നു ഇത്. അതുപോലെ പാവപ്പെട്ടവർക്ക് മെഡിക്കൽ പരിശോധനകൾ സൗജന്യമായി നൽകി. ഇതുവഴി പരമ്പരാഗത ജാട്ട് ഇതര വോട്ടർമാരെ ബിജെപിക്കൊപ്പം നിർത്താനായി. ഇക്കുറി ജാട്ട് വോട്ടുകൾ കോൺഗ്രസ്, JJP, ILNC എന്നീ പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ വീതിച്ചെടുക്കുമെന്ന കണക്കുകൂട്ടലുകളും പിഴച്ചു. ഇക്കുറി ജാട്ട് സീറ്റുകൾ 70% ബിജെപി കൈയടക്കി. ആകെയുള്ള 33 ജാട്ട് സീറ്റുകളിൽ 17ഉം ബിജെപി നേടി. മറ്റ് 7 സീറ്റുകളിൽ ബിജെപി മുന്നിലാണ്. ബിജെപിയോടൊപ്പം ഭരണത്തിൽ എത്തുകയും പിന്നീട് തിരഞ്ഞെടുപ്പിന് മുൻപ് ബിജെപിയെ തള്ളിപ്പറയുകയും ചെയ്ത JJP ഒന്നുമല്ലാതായി എന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം മധുര പ്രതികാരം തന്നെയായിരുന്നു. കോൺഗ്രസിനാകെ 14 സീറ്റുകളെ കിട്ടിയുള്ളൂ. പട്ടികജാതി സീറ്റിലും ബിജെപി തന്നെയാണ് മുന്നിൽ. 17-ൽ 9 സീറ്റുകളും ബിജെപി കൈയടക്കിയിരിക്കുകയാണ്. News desk Karma News.